Thousand leaf naturalsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെനിക്ക് കുറച്ച് കുഞ്ഞമ്മത്തി കിട്ടിയിട്ടുണ്ട്. ഇത്രയും വൃത്തിയാക്കി എടുക്കണ്ടേ? അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ ചെതുമ്പൽ വേഗം കളയുമെന്ന് നോക്കാം. അതിനൊരു എളുപ്പ വഴിയുണ്ട്.
മീൻമണം കേട്ട് അല്ലു പിന്നാലെ കൂടിയിട്ടുണ്ട്. എന്തായാലും ഒരു നാലഞ്ചെണ്ണം അവനുള്ളതാണ്. അവനുള്ളത് വാങ്ങി അവൻ പോയി. കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുകയാണ്.
കിട്ടി, മതി.
നല്ല ഫ്രഷ് മത്സ്യമാണേ. പക്ഷേ ഇത് നന്നാക്കി എടുക്കണമെങ്കിലാണ് കുറച്ച് സമയം വേണ്ടി വരുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ നമ്മൾ കരുതുന്ന അത്ര പ്രയാസമൊന്നുമില്ല. ആദ്യം മീനൊരു പാത്രത്തിലിട്ട് മത്സ്യത്തിലേക്ക് കുറച്ചധികം കല്ലുപ്പിട്ട് നന്നായിട്ട് കുടയുക. മത്തി മാത്രമല്ല കേട്ടോ, വേറെ ഏത് ചെറിയ മീനുകളും ഇതുപോലെ ചെയ്യാം. വേളൂരി പോലെയുള്ളവ, വേളൂരി വേഗത്തിൽ ചെതുമ്പൽ പോരും. നല്ല പോലെ കുടഞ്ഞു വെച്ചോളൂ. ഇനി ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കാം. കുറച്ച് ഐസ് വാട്ടറോ ഐസ് ക്യൂബുകളോ ഇട്ട് വെക്കാം. ഇനി ഇത് കുറച്ച് സമയം അവിടെ ഇതുപോലെ വെക്കാം. കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. ഇനി വൃത്തിയാക്കാം. വിരൽ കൊണ്ടിങ്ങനെ ഉരസിയാലും ചെതുമ്പൽ പോകുന്നുണ്ട്. കത്രികയുടെ ഈ പല്ലുള്ള ഭാഗത്ത് വെച്ച് വലിച്ചാലും വേഗത്തിൽ പോരും. ദാ ഇതുപോലെ. ഇതിനേക്കാളൊക്കെ എളുപ്പം എനിക്കിങ്ങനെയാണ് കേട്ടോ. ഉപ്പിലിട്ട് വെച്ചതുകൊണ്ടാണ്. ഒരു പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കത്തി നീക്കിയാൽ മതി, ചെതുമ്പൽ പോരും. ചെറിയ മത്തിയും അതുപോലെയുള്ള ചെറിയ മീനുകളും വൃത്തിയാക്കാൻ എല്ലാവർക്കും നല്ല മടിയാണല്ലോ. പക്ഷേ നമുക്ക് കഴിക്കാൻ നല്ലതും ആരോഗ്യത്തിന് നല്ലതും ഇങ്ങനെയുള്ള ചെറു മത്സ്യങ്ങളാണ്. പക്ഷേ അതിനേക്കാളും എളുപ്പം ഇതാണ് കേട്ടോ. ഒരു കത്തിയെടുത്ത് ഒന്നോ രണ്ടോ വരയൽ മാത്രം കൊടുത്താൽ മതി, വേഗം പോരും ചെതുമ്പൽ. ആഴ്ചയിൽ 2 തവണയെങ്കിലും ചെറുമീനുകൾ കഴിക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ ഉപ്പുവെള്ളത്തിലായതുകൊണ്ടാണ് ഇത്ര വേഗം പോരുന്നത്. തൊട്ടാൽ മതി, ചെതുമ്പൽ പോരും. ഇല്ലെങ്കിൽ കുറേ പ്രാവശ്യം ഇങ്ങനെ ചുരണ്ടി എല്ലാ ഭാഗത്തേക്കും ചെതുമ്പൽ തെറിക്കുകയും ചെയ്യും. മത്സ്യം മുഴുവനും വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി ഇതിൽ കുറച്ച് മൈദപ്പൊടി കൂടി ഇട്ട് ഒന്ന് കുഴച്ച് അത് കഴുകിയെടുത്താൽ മീനിൻ്റെ ഉളുമ്പ് മണമൊക്കെ പെട്ടെന്ന് മാറി നല്ല വൃത്തിയായി കിട്ടും. വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി മൈദ വേണമെന്നില്ല കേട്ടോ, കുറച്ച് ഉപ്പോ വിനാഗിരിയോ ഇട്ട് കഴുകിയാലും മണം മാറിക്കിട്ടും. ഒരു 3 തവണ വെള്ളം മാറ്റി കഴുകുക. ഒരു അരിപ്പയിലേക്ക് വാരിയെടുത്ത് മുകളിൽ കുറച്ചുകൂടി വെള്ളം തൂവിയാൽ മീൻ വൃത്തിയായി. കണ്ടോ, നല്ല തിളങ്ങുന്ന മീനായി. അപ്പോൾ ഇനി നിങ്ങളും ഇങ്ങനെ വൃത്തിയാക്കി നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.